ഉളു എടുക്കുന്ന ആളുകൾ ഈ വീഡിയോ ശ്രദ്ധിച്ചു വെച്ചിട്ടോ, നിങ്ങളെ ലൈഫിൽ എപ്പോഴെങ്കിലും ഇത് ഉപകാരത്തിൽപ്പെടും എന്നുള്ള കാര്യം യാതൊരു സംശയവും വേണ്ട. കാരണം ഞാൻ ഈ വീഡിയോ ഉണ്ടല്ലോ, ഉസ്താദിന് ഉളു എടുക്കണ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് ഉളു എടുക്കണ ഈ വീഡിയോ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബിലെ കണ്ടതാണ്. എനിക്കൊരിക്കലും അറിയില്ല ലൈഫിൽ ഇത് ഉപകാരപ്പെടുമെന്നുള്ളത്. കാരണം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം കിട്ടുന്നത് കൊണ്ട് ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലില്ല. കഴിഞ്ഞ ആഴ്ചയാണ് മസ്ജിദുൽ ഹറമിൽ പോയപ്പോഴാണ് ഈ ഒരു വീഡിയോ ഉപകാരത്തിൽപ്പെട്ടത്. പെട്ടെന്ന് എനിക്ക് മനസ്സിലേക്ക് ഓടി വന്ന വീഡിയോ ആണിത്. നമുക്കറിയാം, അവിടെ പോയ ആളുകൾക്ക് ചില സിറ്റുവേഷനിൽ പുറത്ത് പോയാൽ അകത്ത് കയറാൻ പറ്റാത്ത സിറ്റുവേഷൻ, അകത്തൊക്കെ ഒതുകൊടുക്കാൻ ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോഴാണ് പല ആളുകളും ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് ഒതു കൊടുക്കുന്നത്. ഞങ്ങളൊരു ബോട്ടിൽ വെള്ളം കൊണ്ടാണ് രണ്ടു പേര് ഒതു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ലൈഫിൽ ഈ വീഡിയോ പകർത്തി വെച്ചോട്ടോ, ആണായാലും പെണ്ണായാലും ലൈഫിൽ എപ്പോഴെങ്കിലും ഉപകാരത്തിൽ പെടുന്ന യാതൊരു യാതൊരു സംശയമില്ല. അതിസൂക്ഷ്മമായിട്ട് ഒതു എടുക്കാൻ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്.
يبدأ الواحد ايش؟ يستاك. بعدين نقول ايش؟ بسم الله. هاي مرتين.
ഉണ്ടോ ആ ഒരു ഗ്ലാസ് വെള്ളം എന്നിട്ടും ബാക്കിയാണ്.